എന്താ പേര്? എന്റെയോ? അതെ അതെ, എന്റെ പേര് അതാണ് കിടു മലയാളി. ഞാനൊരു അനാഥനാണ്. എനിക്ക് അച്ഛനും അമ്മയും ഇല്ല. എനിക്ക് അച്ഛന്റെയും അമ്മയുടെയും സപ്പോർട്ട് നിങ്ങൾ തരുമോ? എന്റെ അമ്മയുടെ പേര് സബ്സ്ക്രൈബ്, അച്ഛന്റെ പേര് വ്യൂസ്. നിങ്ങൾ എല്ലാ പ്രിയപ്പെട്ടവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്ത് കമന്റ് ബോക്സിൽ അഭിപ്രായവും എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, like, share, comment and subscribe ചെയ്യുന്നത് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നാണ്. എന്നാൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യും എന്ന് വിശ്വസിച്ച് ഞാൻ പോകുന്നു. എന്നാൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കരുതേ. Tata, okay, bye bye, see you.